ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളുകളുടെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ദാ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ദാ ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ഇച്ചിരി നല്ല ചോറും നല്ല കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണമെന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ചോറ് വെക്കത്തില്ലേ എന്ന്. വെക്കും, അങ്ങനെ റെയറായിട്ട് മാത്രമേ ഉള്ളൂ. കാരണം ചേട്ടന് രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. അത് കാരണം പിന്നെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഉച്ചയ്ക്ക് വെക്കണ്ടേ. പിന്നെ വൈകുന്നേരം എന്തായാലും ചപ്പാത്തി ആയിരിക്കും. അപ്പം ഞാനങ്ങനെ വെക്കാറില്ല കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഭയങ്കര കൊതിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറി എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ചിക്കനുണ്ട്, അതൊന്ന് കറി വെക്കണം. അതേപോലെ തന്നെ ഇച്ചിരി ക്യാബേജ് തോരനും ഇച്ചിരി പപ്പടവും ഇച്ചിരി തൈരൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ. അപ്പോൾ ചേട്ടനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ആള് അരിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിലാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ വെളുത്തുള്ളിൻ്റെ മേലെ സവാളേൻ്റെ ആ ഒരു കളർ തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു ഇത് അഴുക്കായതാണോ എന്ന്. പിന്നെ എനിക്കും ചേട്ടനും അറിയാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ദാ എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുവാണ്. ആദ്യം വിചാരിച്ച് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാക്കാമെന്ന്. പിന്നെ വിചാരിച്ചാൽ നമുക്കെല്ലാം അരിഞ്ഞെല്ലാം വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ വന്നിട്ടാക്കിയാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിചാരിച്ചു എന്നാൽ ഉണ്ടാക്കിയിട്ട് പോകാം, അതാകുമ്പോൾ പിന്നെ കുളിച്ച് വന്നിട്ട് പെട്ടെന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ദാ ഞാൻ എല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ശരിക്കും എൻ്റെ ചേച്ചീനെയും അമ്മമാരെയൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കെന്തെങ്കിലും ആഗ്രഹം വരുമ്പോൾ അവർ പെട്ടെന്ന് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. ഇപ്പം നമ്മൾ തന്നെ വേണമല്ലോ എല്ലാം ഉണ്ടാക്കി. അപ്പം ഞാൻ ക്യാബേജ് തോരനും ചിക്കനും ഉള്ളത് ഒരേ സമയം തന്നെ അരിയുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ കഞ്ഞി ഇറക്കി വെക്കുന്നുണ്ട്. അപ്പം എന്തായാലും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ എനിക്ക് ഈ ക്യാബേജ് ആണെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് അരിയാൻ വേണ്ടിയിട്ട് വശം കിട്ടുമല്ല. അപ്പം പിന്നെ ഞാനൊരു ഉടായിപ്പ് ഇറക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മിക്സീൻ്റെ വലിയ ജാറിനകത്തോട്ട് ഇടുവേ. എന്നിട്ട് ഞാനതൊരു ഒന്നൊന്നര കറക്കം അങ്ങോട്ട് കൊടുക്കും. അപ്പോഴത്തേനും അത് റെഡി ആയിട്ട് കിട്ടും. ചിലവർക്ക് അത് വലിയ ഇഷ്ടം കാണുകയില്ല. പിന്നെ നമ്മളിങ്ങനെ എളുപ്പം നോക്കുന്നതുകൊണ്ട് ഇങ്ങനെ അങ്ങ് നോക്കുവേ. പിന്നെ ഈ പച്ചമുളകിന് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ഒരു പാതി മുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നര ചിക്കനും എടുത്തു, അതിൻ്റെ ബാക്കി ഞാൻ ഇങ്ങോട്ടും എടുത്തു. എന്നിട്ട് ദാ ഞാൻ തേങ്ങ ചിരണ്ടുക കേട്ടോ. ആദ്യം ഞാനാണെങ്കിൽ അതിനകത്തോട്ട് തന്നെ ചിരണ്ടാന്ന് വെച്ച് പിന്നെ പൊടി വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കുന്നുണ്ട്. അരിഞ്ഞ സാധനങ്ങളൊക്കെ ദാ ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ചിക്കൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് തിരുമ്മി വെക്കണേ. ഞാൻ ആദ്യം വിചാരിച്ച് നല്ലോണം കുറേ സമയമെടുത്ത് ഇങ്ങനെ വഴറ്റി വഴറ്റി ഉണ്ടാക്കണമെന്നാണ്. പിന്നെ വിചാരിച്ചു അതിനിടയ്ക്കെങ്ങാനും ഗ്യാസ് പണി തന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തീരത്തില്ലേ. അവൾമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാനത് അവൾമാരോട് പറഞ്ഞായിരുന്നു. അങ്ങനെ അതിനകത്ത് സോണി എനിക്ക് റെസിപ്പിയൊക്കെ ഷെയർ ചെയ്ത് തന്നു.
അവൾ പറഞ്ഞു കുക്കറിനകത്ത് വെക്കുക, അതാകുമ്പോൾ ഈസി അല്ലേ, സമയവും ലാഭിക്കാം, അതേപോലെ തന്നെ ഗ്യാസ് ലാഭിക്കാം, എല്ലാം ലാഭിക്കാം, കുക്കറിനകത്ത് വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം അവളെനിക്ക് വോയിസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളുടെ വോയിസ് കേട്ടോണ്ടാണ് ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഈ ഓയിൽ കണ്ടെയ്നർ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചാണേ. മേടിക്കുന്ന സമയത്ത് ഇത്രയും വലുതാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്റെ കയ്യിൽ ഒതുങ്ങുകയില്ലേ. അങ്ങനെ ദാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അവള് വോയിസ് അയച്ചിട്ടുണ്ട്. അപ്പൊ ആ വോയിസ് കേട്ടോണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇച്ചിരി ഒന്ന് അടുക്കി പിടിച്ചു കേട്ടോ, ക്യാമറ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ ദാ നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി.
അപ്പോൾ
നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം ഒരു പരുവായിട്ടുണ്ട്. അപ്പോഴത്തേന് ഇനിയിപ്പോൾ നമുക്ക് പൊടി ഇടണമല്ലോ. അങ്ങനെ എന്തായാലും ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഗരം മസാലയും പിന്നെ ഇച്ചിരി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നമ്മുടെ ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പം അവള് പറഞ്ഞതിനകത്ത് കുറേ സംഭവങ്ങൾ മിസ്സിങ് ആണ്. എനിക്ക് കുറേ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. മല്ലിയില അങ്ങനത്തെ കുറേ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. എന്തായാലും ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും 3 ഫിസിലൊക്കെ അടിക്കണം. എന്തോ ഇതിനങ്ങനെ ഫിസിലിപ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തോരനും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണേ. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ തോരൻ്റെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണോ തോരൻ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ തേങ്ങയ്ക്കകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങ് വെക്കുന്നതാണ്. അപ്പം എന്തായാലും അതൊക്കെ വേവുന്ന നേരം കൊണ്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, കയ്യോടെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടന്നിട്ട് പണിയാകും കേട്ടോ. പിന്നെ അതാ ചോറ് വെന്തോന്ന് നോക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നാൾ മേടിക്കുന്ന അരിയല്ലേ ഇന്ന് മേടിച്ച്, അത് കാരണം ചോറിൻ്റെ കറക്റ്റ് വേവ് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വെന്തിട്ടില്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ അടച്ചു വെച്ചു കേട്ടോ. നേരത്തെ അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതങ്ങ് അഴുക്കാകുക. അത് കാരണം ഒന്ന് മേടിച്ച് ചേഞ്ച് ചെയ്ത് നോക്കിയതാ വേറെ. അപ്പം ദാ ഇവിടെ ഒരാൾ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ്. ഇന്നാളൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ലോണം കിട്ടിയായിരുന്നു. അതിൻ്റെ പേരിൽ ഇന്നലെ ഉണ്ടാക്കി നോക്കി, ഇന്നലെ അത് അഴുക്കായിപ്പോയി. അന്നേരം പിന്നെ എന്താ ഈസ്റ്റിനെ കുറ്റം പറഞ്ഞു, അത് അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇന്ന് പിന്നെ ഉണ്ടാക്കുവാണ്. അപ്പം എന്തായാലും നിരുത്സാഹപ്പെടുത്തിയില്ല, ഉണ്ടാക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും രണ്ടെണ്ണം കണ്ടേ ആക്കുന്നുള്ളെന്ന് പറഞ്ഞു. ആളവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാണേ. അതിൻ്റെ ഇത് ആ സമയം കൊണ്ട് ഞാൻ ദാ ഇവിടെ പപ്പടം ആക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ തോണ്ട ഭയങ്കര മൽപ്പിടുത്തമാണ് മൈദയുമായിട്ട്. അപ്പൊ പപ്പടം താണ്ട എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചുരുണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ പപ്പടമാണെങ്കിൽ ഇടുമ്പോഴേ അങ്ങനെ പൊങ്ങി വരത്തില്ല, ഇതങ്ങനില്ല, ഇത് നേരെ ചുരുണ്ട് വളഞ്ഞങ്ങ് പോകും. എന്നാലും തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല വെറുതെ തിന്നാനൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ പപ്പടവും വറുത്ത് ഞാൻ ദാ അവിടെയും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴും ആളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാളെ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ലോണം വന്ന് ആ ഒരു കോൺഫിഡൻസിലാണ് ഇപ്പൊ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കുന്നത്. അന്നേരം എല്ലാം ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുക.
എന്തോ ആക്കി വെച്ചിട്ടുണ്ട് പുള്ളി. അന്നേരത്തേനും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതങ്ങ് ഊറ്റിയിട്ട് എന്നിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അന്നേരത്തെ അന്നേരത്തെ പാത്രം അപ്പപ്പോൾ കഴുകുവാണെങ്കിൽ പിന്നെ പെൻഡിങ് ആവത്തില്ലല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് എന്നിട്ട് നേരെ ഞാൻ പോയി കുളിച്ചേ. കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും ചേട്ടായിന്റെ പൊറോട്ട പൊറോട്ട എന്നുള്ള രൂപത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന് കടന്ന് ഭയങ്കര പുകഴ്ത്തലായിരുന്നു, കണ്ടോ എന്റെ അടിപൊളിയായില്ലേ, കടയിൽ മേടിക്കുന്നതിനേക്കാളും നല്ല. അപ്പം ഞാനും വിചാരിച്ചു ദൈവം ഇത് പറഞ്ഞ പോലെ അല്ലല്ലോ, നല്ലോണം വന്നല്ലോ എന്ന് വിചാരിച്ചേ. അപ്പോഴത്തേനും എന്റെ ചിക്കൻ കറി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെന്തോന്നൊക്കെ നോക്കി ടേസ്റ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു. കുളിച്ചോണ്ടിരുന്നപ്പോൾ ഫുള്ള് എനിക്കാണെങ്കിൽ വിശപ്പും ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കഴിക്കുന്ന ആ ഒരു രീതിയിലൊക്കെ നിൽക്കുമായിരുന്നേ. എന്തായാലും വിശന്നിരുന്നോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നായാലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ 2 പ്ലേറ്റ് എടുത്ത് അതിനകത്തോട്ട് മാറ്റുമായിരുന്നേ. നല്ല തോരനും നല്ല നല്ല എനിക്കറിയത്തില്ല കുറേ നാളുകൾക്ക് ശേഷം തിന്നുന്നോണ്ടാണോന്ന് അറിയത്തില്ലേ, അതോ ഇനി വിശന്നിരിക്കുന്നോണ്ടാണോന്നും അറിയത്തില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. എന്നാലും ചേട്ടായിന്റെ പൊറോട്ട ലുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടുപോയല്ലോ എന്ന് വിചാരിച്ചിട്ട് തിന്നു, പകുതി എങ്ങാണ്ടേ തിന്നുള്ളൂ തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്റെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.